ശനിയാഴ്ച രാത്രിയിലാണ് നിലമ്പൂരിനെ നടുക്കിയ സംഭവം നടക്കുന്നത്. പന്നിക്കെണിയിൽ നിന്നും ananthu എന്ന പത്താം ക്ലാസ്സുകാരൻ ഷോക്കേറ്റ് മരിക്കുന്നത്. കൂട്ടുകാർക്കൊപ്പം ഫുട്ബോൾ കളി കഴിഞ്ഞ് മടങ്ങി വരുമ്പോഴാണ് ആ ദാരുണ സംഭവം നടക്കുന്നത്. കളി കഴിഞ്ഞ് കൂട്ടുകാർക്കൊപ്പം എന്നും വെള്ളക്കട്ടയിലെ തോട്ടിൽ പോയി മീൻ പിടിക്കുന്ന ശീലം അനന്തുവിനുണ്ടായിരുന്നു. ശനിയാഴ്ചയും അത് മുടക്കിയില്ല. വെള്ളക്കട്ടയിലെ തോട്ടിൽ കൂട്ടുകാർക്കൊപ്പം മീൻ പിടിക്കാൻ ഇറങ്ങിയപ്പോഴാണ് അപകടം നടക്കുന്നത്. കാട്ടുപന്നിയെ പിടിക്കുന്നതിനായി വൈദ്യുതി ലൈനിൽ നിന്നും അനധികൃതമായി കേബിൾ വഴി ബന്ധിപ്പിച്ച കമ്പിവേലിയിൽ തട്ടിയാണ് അപകടത്തിനിടയാക്കിയത്. അനന്തുവിനൊപ്പം ഉണ്ടായിരുന്ന യദു, ഷാനു എന്നിവർക്കും പരിക്കേറ്റു. മൂന്നുപേരെയും ആശുപത്രിയിൽ കൊണ്ടുപോയി. എന്നാൽ ananthu മാത്രം മരിക്കുകയായിരുന്നു. മറ്റു രണ്ടുപേരുടെയും അപകടനില തരണം ചെയ്തു. കൂട്ടുകാരൻ മരിച്ചെന്ന വിവരം ഇതുവരെ ഇവർ രണ്ടുപേരും അറിഞ്ഞിട്ടില്ല. അനന്തുവിന്റെ ശരീരത്തിൽ പൊള്ളലേറ്റ പാടുകളും ഉണ്ടായിരുന്നു. സംഭവത്തിൽ പ്രതിയെ പിടികൂടിയിട്ടുണ്ട്. അവിടെ താമസിക്കുന്ന വിനീഷ് എന്നയാളെയാണ് പിടികൂടിയത്. അനന്തുവിനും കൂട്ടുകാർക്കും ഷോക്കേൽക്കുമ്പോൾ ഇയാൾ അവിടെ ഉണ്ടായിരുന്നു. എന്നാൽ ഇയാൾ കുട്ടികളെ രക്ഷിക്കാൻ തയ്യാറായില്ല. ആളുകൾ കൂടിയപ്പോൾ വീട്ടിലേക്ക് ഫോൺ ചെയ്ത് പണവും ഡ്രസ്സുകളും എടുത്തു വെക്കാൻ ആവശ്യപ്പെടുകയായിരുന്നു. ഒളിവിൽ പോകാനായിരുന്നു ഇയാളുടെ ഉദ്ദേശം. എന്നാൽ രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ ഇയാളെ പോലീസ് പിടികൂടുകയായിരുന്നു. സ്വകാര്യ വ്യക്തി സ്ഥാപിച്ച പന്നിക്കെണിയിൽ നിന്നാണ് nilambur വഴിക്കടവിൽ മൂന്ന് കുട്ടികൾക്ക് ഷോക്കേൽക്കുകയും ഒരു മരണം സംഭവിക്കുകയും ചെയ്തത്. കെ എസ് ഇ ബിയുടെ സിംഗിൾ ഫേസ് ലൈനിൽ നിന്ന് തോട്ടി ഉപയോഗിച്ച് നേരിട്ട് വൈദ്യുതി മോഷ്ടിച്ചെടുത്ത് വയർ ഉപയോഗിച്ചും ചിലയിടത്ത് ഇൻസുലേഷനില്ലാതെ കമ്പികൾ ഉപയോഗിച്ചും ലൈൻ വലിച്ചിരിക്കുകയായിരുന്നു. തോട്ടിലൂടെ വലിച്ച വയറിൽ നിന്നും മീൻ പിടിക്കുന്ന കുട്ടികൾക്കാണ് അപകടം സംഭവിച്ചത്. ഇത്തരം നിയമലംഘനങ്ങൾക്കെതിരെ കെ എസ് ഇ ബി നിരന്തരം ബോധവൽക്കരണം നടത്താറുള്ളതുമാണ്. വഴിക്കടവ് വെള്ളക്കെട്ടയിലെ വീട്ടിലെ പൊതുദർശനത്തിനും ചടങ്ങുകൾക്കും ശേഷം കുട്ടിക്കുന്ന് ശ്മശാനത്തിൽ ഇന്നലെ ഉച്ചയ്ക്ക് രണ്ട് മണിക്കാണ് സംസ്കാരം നടത്തിയത്. ഒരു നാടിന്റെ മുഴുവൻ യാത്രാമൊഴി ഏറ്റുവാങ്ങി ananthu വിട പറഞ്ഞു. അവൻ യാത്ര പറയുമ്പോൾ ആ നാടാകെ വിങ്ങലോടെ നോക്കി നിന്നു. അവസാനമായി ഒരു നോക്ക് കാണാൻ എത്തിയവരാർക്കും കണ്ണീർ ഉതിർക്കാതെ മടങ്ങാനായില്ല. മകന്റെ അപ്രതീക്ഷിത വേർപാടിൽ ഉള്ളുലഞ്ഞ ആ കുടുംബത്തിനെ ആശ്വസിപ്പിച്ചും ദുഃഖത്തിൽ പങ്കുചേർന്നും നൂറുകണക്കിന് മനുഷ്യരാണ് വെള്ളക്കെട്ടയിലെ വീട്ടിലേക്ക് എത്തിയത്. വീണ്ടും കാണാമെന്ന് പറഞ്ഞ് മടങ്ങിയ സുഹൃത്തിനെ അവസാനമായി കാണാനെത്തിയ സഹപാഠികൾക്കും കണ്ണീരടക്കാനായില്ല. ഒരിക്കലും മറക്കാൻ പറ്റില്ല. നല്ല മോനായിരുന്നു. എട്ടാം ക്ലാസ്സിലാണ് ananthu ആ സ്കൂളിൽ എത്തിച്ചേർന്നത്. നല്ല പാട്ടുകാരൻ. സ്കൂളിലെ എല്ലാ കാര്യത്തിലും മുൻപന്തിയിലുണ്ടായിരുന്നു. ഇത് പറയുമ്പോൾ ആ അധ്യാപികയുടെ കണ്ണ് നിറയുന്നുണ്ടായിരുന്നു. ആ കണ്ണീരിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം ananthu ആ സ്കൂളിലെ കുട്ടികൾക്കും അധ്യാപകർക്കും എത്രത്തോളം പ്രിയപ്പെട്ടതായിരുന്നു എന്ന്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷമാണ് പൊതുദർശനത്തിന് സ്കൂളിൽ അനന്തുവിനെ എത്തിക്കുന്നത്. പത്ത് മിനിറ്റ് മാത്രമാണ് സ്കൂളിൽ വെച്ചത്. പിന്നീട് വീട്ടിലെത്തിച്ചതോടെ സങ്കടക്കടലായി മാറി നാട്. അവന്റെ മൃതശരീരം വീട്ടിലേക്ക് വെക്കുമ്പോൾ അച്ഛന്റെയും അമ്മയുടെയും കരച്ചിൽ അവിടെ കൂടി നിന്നവർക്ക് താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു. വീടിന് താങ്ങാകേണ്ട മകനെ നഷ്ടപ്പെട്ട മാതാപിതാക്കളെ എന്ത് പറഞ്ഞാണ് ആശ്വസിപ്പിക്കാൻ കഴിയുന്നത്? സംസ്ഥാന സർക്കാരിന്റെ പ്രതിനിധികൾ, nilambur ഉപതെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥികൾ, സുഹൃത്തുക്കൾ, നാട്ടുകാർ എന്നിങ്ങനെ അനന്തുവിന് അന്ത്യോപചാരമെത്തിക്കാൻ നിരവധി ആളുകളാണ് വെള്ളക്കെട്ടയിലെ വീട്ടിലേക്കെത്തിയത്. വീടിന്റെ സമീപത്തെ ശ്മശാനത്തിൽ അവനുറങ്ങുമ്പോൾ ഒരു നാടിന്റെ മുഴുവൻ നോവായി, വിങ്ങലായി ബാക്കിയാവുകയാണ് ananthu.
Cinema, fashion, life style വാർത്തകൾക്കായി Malayali Life subscribe ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.